ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ.
കേരളത്തെ മുഴുവൻ വേദനയിലാക്കിയ ഒരു മൃതസംസ്കാര ശുശ്രൂഷ ഒരല്പസമയം കാണാനായിട്ട് ഇടയായി. അലിൻ ഷെറിൻ അബ്രഹാം എന്ന് പറയുന്ന പത്ത് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയായിരുന്നു അത്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു കാര്യം, ആ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മൃതശരീരത്തിൻ്റെ അടുത്ത് മൃതസംസ്കാര ശുശ്രൂഷയിൽ പാടുന്ന പാട്ടുകളൊക്കെ ഉച്ചത്തിൽ പാടിക്കൊണ്ട് ആ കുഞ്ഞിൻ്റെ അമ്മ ഷെറിനും അപ്പൻ അരുണും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുകയാണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി ധാരാളം പേര് ശ്രദ്ധിക്കാനിടയായി. പലർക്കും ഇത് വലിയ അത്ഭുതമാണ്. ഈ അപ്പനും അമ്മയ്ക്കും ഈ പത്ത് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ചതിൽ സങ്കടമില്ലേ? ഇതായിരുന്നു പലരും അതിനടിയിൽ എഴുതിയിരുന്നത്. എന്നാൽ ചിലർ അതിന് അടിയിൽ എഴുതി, ക്രിസ്തീയമായ പ്രത്യാശ ഉള്ളതുകൊണ്ടാണ് ആ അപ്പനും അമ്മയ്ക്കും തങ്ങളുടെ കുഞ്ഞ് ഈ ലോകത്തിൽ നിന്നും ദൈവസന്നിധിയിലേക്ക് കടന്നുപോയതിൽ സാധാരണ മനുഷ്യർക്കുണ്ടാകാവുന്ന അത്രയും വലിയ വേദന ഇല്ലാത്തത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനത്തിലുള്ള വലിയ പ്രത്യാശയിലാണ് നമ്മൾ ഓരോരുത്തരും പ്രിയപ്പെട്ട സൂസമ്മാമയുടെ ആത്മശാന്തിക്കായി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാനായി ദേവാലയത്തിലേക്ക് കടന്നു വന്നത്. ഈ ഒരു പ്രത്യാശ ഇല്ലായിരുന്നു എങ്കിൽ നമ്മൾ ആരും ഈ ദേവാലയത്തിൽ വന്നുകൂടി ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നില്ല. എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല, പത്ത് മാസമോ അറുപത്തഞ്ച് വർഷമോ എൺപത് വർഷമോ നൂറ് വർഷമോ ആയിക്കൊള്ളട്ടെ, നിത്യതയുമായി താരതമ്യപ്പെടുത്തിയാൽ ഈ കാലമെല്ലാം ചെറുതാണ് എന്ന് ബോധ്യമുള്ളവരാണ് മരണത്തിൽ നിരാശപ്പെടാത്തത്. അപ്പോൾ ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമല്ല, അത് പ്രത്യാശയുടെ ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങളിവിടെ ഇരിക്കുന്ന പലരും ഒരുപക്ഷെ പലതരത്തിലുള്ള ശസ്ത്രക്രിയകൾക്ക് വിധേയമായിട്ടുള്ളവരായിരിക്കും.
ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരം കീറി മുറിക്കാൻ വിട്ടുകൊടുക്കുന്നതിന് കാരണം ആ മുറിവിന് ശേഷം ഒരു സൗഖ്യമുണ്ട് എന്നുള്ളൊരു വലിയ പ്രത്യാശയാണ്. ആ സൗഖ്യം നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ആ സൗഖ്യമുണ്ടാകുമെന്നുള്ള പ്രത്യാശ ഉള്ളത് കൊണ്ടാണ് വേദനാജനകമായ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാൻ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളോട് പൊരുതുന്നവരാണ്. അത് വേദനാജനകമായ സഹനത്തിൻ്റെ ഒരു യാത്രയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണിത് ക്ഷമാപൂർവ്വം നമ്മൾ സഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നത്? അത് ഉത്ഥാനത്തിലുള്ള പ്രത്യാശ കൊണ്ട് മാത്രമാണ്. ഈ പ്രത്യാശ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ദേവാലയത്തിൽ വന്നുകൂടി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രിയപ്പെട്ട അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ രക്ഷയുടെ സൽഫലം നമ്മിൽ നിന്ന് വേർപെട്ടു പോയ ആത്മാവിനും സ്വീകരിക്കാൻ സാധിക്കും. നമ്മിൽ നിന്ന് കടന്നു പോയവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഭൂമിയിൽ ആയുസ്സുള്ളിടത്തോളം കാലം നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും. രണ്ട്, ഇനി അവർക്ക് ചെയ്യാൻ പറ്റാത്ത നന്മ പ്രവൃത്തികൾ അവർക്ക് വേണ്ടി നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യാനും നമുക്ക് സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കടമ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
ഗോൽഗോഥാ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?